ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ജയം തുടർന്ന കേരളബ്ലാസ്റ്റേഴ്‌സ് എതിരില്ലാത്ത ഒരു ഗോളിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തകർത്തു. ജയത്തോടെ ഐഎസ്എൽ പോയിന്റ് പട്ടികയിൽ കേരളബ്ലാസ്റ്റേഴ്‌സ് ഒന്നാമതെത്തി.
കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലെ ഗോൾ കേവലം വിജയം മാത്രമല്ല കൊമ്പന്മാർക്ക് സമ്മാനിച്ചത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇതുവരെ മോഹൻ ബഗാനെതിരെ വിജയിക്കാനായിട്ടില്ലെന്ന കുറവുകൂടിയാണ് ഡയമന്റകോസിന്റെ ഗോളിലൂടെ കൊമ്പന്മാർ തീർത്തത്. പരിക്കേറ്റ നായകൻ അഡ്രിയാൻ ലൂണയുടെ അസാന്നിധ്യം പകരം വന്ന ലെസ്കോവിച്ച് നികത്തുകയും മധ്യനിര ശക്തമായ പ്രതിരോധം തീർക്കുകയും ചെയ്തതോടെ കളിയുടെ ആദ്യ പകുതിയിൽ മോഹൻ ബഗാൻ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. 9-ാം മിനിറ്റിൽ ഡയമന്റകോസിന്റെ ഗോൾ നൽകിയ ആത്മവിശ്വാസത്തിൽ കോച്ച് വുക്കുമനോവിച്ചിന്റെ മഞ്ഞപ്പട കളം നിറഞ്ഞു കളിച്ചപ്പോൾ ജയവും പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനവും കേരളത്തിന് സ്വന്തം. ഇതുവരെ തോൽപ്പിക്കാൻ കഴിയാതിരുന്ന മോഹൻ ബഗാനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ കയറി തോൽപ്പിച്ചെന്ന ഖ്യാതി കൂടി സ്വന്തമാക്കിയാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ചരിത്രം തിരുത്തിയത്. Sports desk, Kerala Vision News.